ഇവിടെ ഒക്കെ റെഡിയാക്കിക്കണ്. ഈ സ്ഥലത്തോട്ട, ഇവിടെ ഓട്ട. ഇതാണ് പ്രശ്നം. ഇവിടെ ഒരു ഓട്ടുണ്ട്, പിന്നെ ഇതിൻ്റെ അപ്പുറത്തൊരു ഓട്ടുണ്ട് ഇവിടെ. പിന്നെ അതാ കോണി വെച്ചില്ലല്ലോ. ഇതാ സ്റ്റെപ്പ്. ഇതാ ഇവിടെ കോണി. ഇത് രണ്ടത്തിലും എങ്ങനെ കേറൂന്ന് അറിയില്ല. പിന്നെ ഇപ്പൊ ചെയ്ത വെള്ളം ഒഴിക്കണ. പിന്നെ ഇതാ ഇപ്പച്ചി ഇതാ വള്ളം കളി അയക്കണതോ. സ്റ്റെപ്പിലുള്ളത് വള്ളം കളി. ദാ വെള്ളം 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 വെള്ളം. ഇവിടെ ഓട്ടുണ്ട്. കാണിച്ചു ഞാൻ ഇപ്പൊ കാണിച്ചു. ഇവിടെ ഒരു ഓട്ടമുണ്ട്. ദാ കണ്ടോ ഇവിടെ ഓട്ട. പിന്നെ ഇതാ ഇവിടെ ഓട്ടം. പിന്നെ ഇതാ വള്ളത്തിൽ കൂടി വരുന്നി മഴ. ബച്ച് ഇവിടെ കെടുക്കണ്. അടിയില് സ്റ്റെപ്പിൽ കൂടി പോയതാണ്. കണ്ട സ്റ്റെപ്പ്. വള്ളത്തിൽ കുറച്ച് ചളിണ്ട്. വള്ളത്തിൽ കൂടിയാണ്. ഇതാ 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 ഇതാ. അയ്യവ മേ എന്റെ ഭാഗത്ത് വെള്ളമായിക്കല്ലേ. ആ ആ ഇക്കണ്. ഇതാ ഈ നമ്മ അടീക്കോവാണ് ഗായ്സ്, അടീക്കോവാണ്. വള്ളത്തിൽ വള്ളത്തിൽ ഉകല്ല. ഹൈ, അതിലെന്താ വള്ളം കളിയാണ് നോക്കി. വള്ളം കളി. ഇവിടെ നോക്ക്, മഴനെ പോലെ ഇച്ചിണ്. ഇവിടെ ദാ വള്ളം. ദാ ഇവിടെ വള്ളം കളി കൊണ്ട് വള്ളം കളി. ഇവിടെ ഇതാ ഇവിടെ വെള്ളം. ദാ ഇവിടെ ഒരു വെള്ളം, പിന്നെ ഇവിടെ ഒരു വെള്ളം. വള്ളം കളി വള്ളം കളി വള്ളം.
ദാ, ആനയൊക്കെ ഉണ്ട് തീല്. ഇവിടെ ആണി നല്ലപോലെ പോയിട്ടെങ്കിൽ ആണി കുത്തും. ഇതാ ഇവിടെ ഒക്കെ ആണി. ഇതാ കളി തലയിൽ ഇപ്പോഴും വെള്ളം. പിന്നെ സ്റ്റെപ്പ് ഇതിക്കുള്ള നല്ലപോലെയല്ല സ്റ്റെപ്പ്. I, ഇതാ നമ്മളെ പുറത്തെത്തിക്കണേ, പുറത്തെത്തിക്കണേ ഗായ്സ്. ഞാനറിയതേ. ഇതാ മറ്റതൊക്കെ ഇതാ ഇല്ലേ സാധനം. ഇവിടെ കോഴിണ്ട് ഇപ്പാ, ഇവിടെ കോഴിണ്ട്.